Afsal ഗുരുവിന്റെ വധശിക്ഷ 7 വർഷത്തോളം നീട്ടിക്കൊണ്ടുപോയതിലും പൊടുന്നനെ നടപ്പാക്കിയതിലും UPA സർക്കാരിന്റെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ പ്രകടമാണ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് രണ്ടാഴ്ച മാത്രം അവശേഷിക്കെ ഹൈന്ദവ ഭീകരതാ പരാമർശത്തിൽ പ്രതിരോധത്തിലായ സർക്കാരിന് വധശിക്ഷ പുതിയ ആയുധമാകും. ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയെ പാർലമെന്റിൽ ബഹിഷ്കരിക്കാനുള്ള NDA തീരുമാനം മയപ്പെടുത്തുകയാണ് ശിക്ഷ ഇപ്പോൾ നടപ്പാക്കുന്നതിലൂടെയുള്ള സർക്കാരിന്റെ അടിയന്തര ലക്ഷ്യം. പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വീട് വളയുന്നതുൾപ്പെടെയുള്ള പ്രതിഷേധ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് BJP മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കസബിനെ തൂക്കിലേറ്റിയപ്പോഴും ആഭ്യന്തര ഭീകരതയോട് കോൺഗ്രസ് മൃദുസമീപനം പുലർത്തുന്നതായി BJP വിമർശിച്ചിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ഭീകരതയും അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കുന്നതോടെ BJPക്ക് ശക്തമായ മറുപടി നൽകാനാണ് സർക്കാർ ശ്രമം.
On internal security, the UPA government has never shied away from taking decisions which are tough, which are in national interest, which further the cause of national security, and which are justiciable.
പൊതുതിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം അവശേഷിക്കെ സംഘപരിവാർ പിൻബലത്തോടെ BJP വീണ്ടും രാമക്ഷേത്ര വിഷയം ഉന്നയിക്കുന്നതിനിടെയാണ് സർക്കാർ നടപടിയെന്നതും ശ്രദ്ധേയം. ഭീകരവിഷയമായതിനാൽ ന്യൂനപക്ഷ പിന്തുണ ചോരില്ലെന്നും ഭൂരിപക്ഷ വോട്ടുകൾ ലഭിക്കുമെന്നുമാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികളുടെ വധശിക്ഷ വർഷങ്ങളായി നടപ്പാക്കാത്ത സർക്കാർ രാജ്യം നടുങ്ങിയ 2 ഭീകരാക്രമണ കേസുകളിലെ പ്രതികളെ ശിക്ഷിക്കുന്നതിലൂടെ ശക്തമായ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷയോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പ്രധാന പ്രചരണായുധം തകർക്കാൻ കോൺഗ്രസിനായി. എന്നാൽ കശ്മീരിൽ പൊതുവെ ദുർബലമായിരുന്ന ഭീകര സംഘടനകളുടെ സാന്നിധ്യം ഇതോടെ വീണ്ടും സജീവമാകുമോ എന്ന ആശങ്കയിലാണ് സംസ്ഥാന ഭരണകൂടം. ന്യൂഡൽഹിയിൽ നിന്നും M Unnikrishnan, Indiavision.